എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടനാണ് Appani Sarath. അപ്പാനി രവി എന്നായിരുന്നു ചിത്രത്തിൽ താരം അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര്. പിന്നീട് അതിലെ അപ്പാനി പേരിനൊപ്പം ചേർത്ത് ആളുകൾ ശരത്തിനെ നിരന്തരം വിളിക്കാൻ തുടങ്ങിയതോടെ Appani Sarath എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഈ Appani Sarath എന്ന നടനും ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നൂറ് ശതമാനം ഇവർ ബിഗ് ബോസിലുണ്ടാകുമോ എന്നത് എനിക്കറിയില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പായ മത്സരാർത്ഥിയാണ് Appani Sarath. ഏത് രീതിയിലുള്ള സ്ട്രാറ്റജിയാവും ഇദ്ദേഹം ബിഗ് ബോസിൽ ഉപയോഗിക്കുക എന്നറിയില്ല. കാരണം പേഴ്സണലായിട്ട് നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് അധികം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം ഇദ്ദേഹം ബിഗ് ബോസിൽ എങ്ങനെയാണ് സർവൈവ് ചെയ്യുക എന്നത്. ബിഗ് ബോസ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.